ജന്മന അനാഥനായ മണി കോഴിക്കോട്ടുണ്ടായ ഒരു വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് അകത്തുപോയത്.
राम जाने, राम जाने, राम जाने, राम जाने, ओ राम जाने ये तो बता, तेरे सा दिल का राजा बना, पैसे का कैसे गुलाम जाने, राम जाने, राम जाने, राम जाने, राम जाने।
ഒരു തികഞ്ഞ കലാകാരനായി വളർന്ന മണിക്ക് തന്നേക്കാൾ ശക്തിയുള്ള എന്തിനോടും വല്ലാത്ത ഒരാരാധനയായിരുന്നു.
എന്താല്ലേ?
പ്രത്യേകിച്ച് ഗുണ്ടകൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗുണ്ടാ പ്രമാണിമാർക്ക് മണി മുടങ്ങാതെ കള്ളുവച്ച ആരാധന നടത്തിപ്പോന്നു.
കുമാരമാഷില്ലേ?
മുകളിലുണ്ട്.
ആ,
മാഷെന്ന് വിളിക്കാൻ പറ്റിയ ഒരാള്.
കുമാരമാഷ്.
ഓ
ആ,
ഓ കുമാരൻ ഇതുവരെ കണ്ടിരിക്കണ്. വിട്ടുപിടിക്കാൻ പറ അവൻ്റെ അടുത്ത്. ആ എന്താണ് മണി, എവിടെയാണ്? കാണാൻ കൊടുക്കണില്ലല്ലോ.
ചെറിയ കറക്കത്തിലായിരുന്നു മാഷെ.
ആ കറക്കം നല്ലതാ. അതുപോട്ടെ, അങ്ങനെയുണ്ട് എൻ്റെ ബൾബിന്റെ പണിയൊക്കെ?
ബൾബല്ല മാഷെ, ട്യൂബ്.
ആ ആ ട്യൂബ് ട്യൂബ്. ഇല്ല മണി, നീ എന്നെ ഈ മാഷെന്നും വിളിക്കണ്ട. ഞാനൊരു ഗുണ്ടയാ.
ആ,
മാഷെന്ന് വിളിച്ചിട്ട് എന്താണ്ടൊക്കെ പോലെ തോന്നുന്നു. എന്തത് മിലിറ്ററിയാ?
ഏ അങ്ങനെയൊന്നുമില്ല.
സിരാജ, ഗ്ലാസ് എടുക്ക്.
ഇതാ.
ആ മണി, ഈ രണ്ടെണ്ണം അടിച്ചിട്ട് വിട്ടോ, ഇവിടെ ചില പ്രശ്നമുണ്ട്.
എന്താ മാഷ്? അല്ല, എന്താ ആശാനെ?
എടാ ബഷീറില്ലേ?
ഏത്
ചീത്ത ബഷീർ?
ആ, നമ്മുടെ ഷുക്കൂറിന് സഹോദരൻ.
അത് തന്നെ. ഓനിട്ട് ഞാനൊന്ന് രാഗി. പേർക്കനെ ഓൻ്റെ ഓളുടെ ചന്തിക്ക് പിടിച്ച കേസാ. ഇപ്പൊ ഓൻ എനിക്കിട്ട് പൊട്ടിക്കണമെന്ന്. ഏത് വരട്ടെ നീ. എടാ കുമാരൻ്റെ കയ്യിൽ ഷെല്ലുണ്ട്, ഷെല്ല് ഇട്ട് പൊട്ടിക്കും ഞാൻ.
ആശാനെ, ഞാനുണ്ട് ആശാന്റെ കൂടെ.
ഏ വേണ്ട മണി, ഇജ്ജ് വിട്ടോളി, ഇത് ഞാൻ പിടിച്ചോളാം. എടാ കൂത്തുപറമ്പ് വെടിവെപ്പിൽ പോലീസിന്റെ വെടികൊണ്ട് ഈ നെഞ്ചി പിടിച്ചവനാ കുമാരൻ. പിന്നെ ബഷീർ കയ്യെത്തും ദൂരത്താ ഓന്റെ മയ്യത്ത്.
ആശാനെ, മണിയെ പറ്റി ആശാൻ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. ഈ ചങ്ക് പറിച്ചു തരും ആശാനെ മണി.
ഇക്ക എന്താന്ന് മനസ്സിലായോ?
എന്താണ്
ആൾ ബോംബാണ്. റിബൽ കുമാരന് എൽ ടി ടി കണക്ഷനൊക്കെ ഉണ്ട്. ആ വന്നിക്കണതേ തമിഴ് പുലിയാ. ഇത് നിങ്ങൾക്കുള്ള പണിയാട്ടാ.
ഹലോ ബഷീർക്ക.
ഷുക്കൂറെ, ഈ വെടിവെക്കുമ്പോ ആദ്യം കുമാരനെ വേണ്ട.
ആ ആ ആ
ഓൻ്റെ കൂടെ പൂക്കൾ ഷർട്ടിട്ട ഒരുത്തനുണ്ട്. ഓന്റെ ചങ്കത്ത് വെയ് അവൻ്റെ ഡബിൾ വരല്.
ഓക്കെ ഇക്ക. ഇക്ക പൂക്കൾ ഷർട്ടിട്ടവനല്ലേ?
ഓൻ തന്നെ പൂക്കൾ ഷർട്ടിട്ടോൻ.
ഓക്കെ ഇക്ക.
അതിന് മണിയുടെ കയ്യിൽ പണി. ഓടിക്കോളാ, ഓടിക്കോ മാഷേ. മാഷേ, ഛേ, ആശാനെ.
ഏ ആരാ?
അയ്യോ രക്ഷിക്കണം, അവരെന്നെ കൊല്ലും.
ഏ എന്താണോ ഇത്?
രക്ഷിക്കണം ചേച്ചി, അവരെന്നെ കൊല്ലും.
എന്തായി കാണിക്കുന്നേ?
പ്ലീസ് എന്നെ രക്ഷിക്കണം, അവരെന്നെ കൊല്ലും, എന്നെ കൊല്ലും ചേച്ചി.
എണീക്കണോ അവിടുന്ന്? ഇയാളിത് എടോ താനീ കട്ടിന്റെ അടിയിലോട്ട് കയറ്.
ആ
ഷോ
ആരാടി നീ?
വത്സമ്മ.
എന്താ ഇവിടെ?
ഓ അത് സാറേ, വെറുതെ ഒരു ടൈം പാസിന്.
ടൈം പാസോ? നിനക്കോ? ആരാടി അകത്ത്?
ആരുമില്ല സാറേ.
മാറി നിക്കടി. ഇങ്ങോട്ട് എഴുന്നേക്കടാ.
ഓ പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കൂല മോരണങ്ങള്.
അകത്ത് കയറി ഒളിച്ചിരിക്കും അവൻ.
അയ്യോ സാറേ, ഞാനല്ല സാറേ വെടിവെച്ചത്.
കൊറേ സദാചാരക്കാര്.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും വ്യഭിചാര നിരോധന നിയമത്തിലെയും പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം മണി അകത്തുപോയി.